പതിമൂന്ന് വയസ്സുകാരൻ്റെ കൊലപാതകം. ജെയ്മി അവൻ്റെ സഹപാഠിയായ കെയ്റ്റിയെ ദാരുണമായി കൊലപ്പെടുത്തിയിട്ട് ഇപ്പോൾ ഏഴ് മാസം കഴിയുന്നു. അവൻ ജയിലിലുമല്ല വീട്ടിലുമല്ല, മറിച്ച് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു മെൻ്റൽ ഹെൽത്ത് സെൻറ്ററിൽ. ജെയ്മി കുറ്റക്കാരനാണെന്ന് കോടതിയിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇത് ബ്രിയോണി ഒരു സൈക്കോളജിസ്റ്റാണ്. വിധി നടപ്പാക്കുന്നതിന് മുന്നോടിയായി അവനെയും അവൻ്റെ മേൽ ചുമത്തിയിട്ടുള്ള കുറ്റത്തിൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങും മനസ്സിലാക്കി ശിക്ഷയിൽ എന്തെങ്കിലും ഇളവുകൾ ലഭിക്കാനായി ഒരു മൂല്യനിർണ്ണയ റിപ്പോർട്ടിനാണ് അവർ എത്തിയിട്ടുള്ളത്. അതും ജെയ്മിയുടെ കുടുംബം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇത് അവരുടെ അഞ്ചാമത്തെ വിസിറ്റും. വേഗത്തിലൊരു റിപ്പോർട്ട് തയ്യാറാക്കുക എന്നതിലുപരി ശരിയായൊരു നിർണയം നടത്തുക എന്ന നിലപാടാണ് ബ്രിയോണിക്ക്. മുമ്പത്തെ വിസിറ്റിന് ശേഷം ജെയ്മി അവിടെ മറ്റൊരു ചെറുക്കനുമായി ചെറിയ തല്ലുണ്ടാക്കിയ സാഹചര്യമൊക്കെ കണ്ട് അവന് വേണ്ടി ഒരു ഹോട്ട് ചോക്ലേറ്റും സാൻഡ്വിച്ചുമായി അവരുടെ മുറിയിലേക്ക് അവർ കയറുവാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥർ എല്ലായിടത്തുമുണ്ട്. ജെയ്മിക്ക് ഇപ്പോൾ ഉള്ള പ്രസന്നതയെല്ലാം കാണുമ്പോഴേ മനസ്സിലാക്കാം അവൻ ബ്രിയോണിയുമായി അടുത്തിട്ടുണ്ട്. കുറേ ബുക്കുകളും കമ്പ്യൂട്ടറുകളുമൊക്കെ അവന് സുഖവാസം തന്നെ. മുമ്പത്തേക്കാളും നീ ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ടെന്ന് പറയുന്ന കേട്ട് എൻ്റെ അമ്മൂമ്മയുടെ അതേ സംസാരമാണ് അതെന്ന് ജെയ്മി ബ്രിയോണിയോട് പറഞ്ഞങ്ങനെ അവരുടെ ടോപ്പിക് കാഷ്വലായി മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെയും അച്ഛൻ്റെയും ജീവിതശൈലിയിലേക്ക് വരുമ്പോൾ അവൻ ഇൻട്രസ്റ്റിംഗ് ആയി ഓരോന്ന് പറഞ്ഞു തുടങ്ങുന്നതിലും പതിയെ ഇനി ഇതൊരു ട്രിക്കാണോ എന്ന് അവൻ്റെ ഡൗട്ട്. കാരണം മുമ്പൊക്കെ ഇവർ വന്നിട്ട് ഓരോ ചോദ്യങ്ങൾ മുൻപിന്നില്ലാതെ ചോദിക്കുന്ന പതിവായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ അച്ഛനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നത് കേട്ട് അവൻ്റെ അച്ഛനെ ഇതിലേക്ക് വലിച്ചിടാനാണോ എന്ന് ചോദിക്കുമ്പോൾ ബ്രിയോണി ഇത് കോടതിയിലേക്കുള്ള റിപ്പോർട്ടിന് വേണ്ടിയുള്ളതാണെന്ന കാര്യം പറഞ്ഞ് ഇതൊരു ട്രിക്കോ ഒന്നുമല്ലെന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടെ അന്ന് അടികൂടിയതെക്കുറിച്ച് ചോദിക്കുവാണ്. രണ്ടുപേരും പരസ്പരം കളിയാക്കി കേന്തി കയറിയുണ്ടായ തല്ലാണത്. ഒരു പുരുഷൻ എങ്ങനെയായിരിക്കണമെന്നാണ് നിൻ്റെ മനസ്സിലുള്ളത് എന്നാണ് ബ്രിയോണിയുടെ അടുത്ത ചോദ്യം. അതിൽ നിന്നും വീണ്ടും അച്ഛൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ അവൻ പങ്കുവയ്ക്കുന്നത് എഡ്ഡിയുടെ ജോലിയെപ്പറ്റി. എഡ്ഡി ഒരു പ്ലംബറാണ്, നല്ല സ്നേഹമാണ്, പാവമാണ്, കൈൻഡാണ്. ദേഷ്യം വരുമോ എന്ന് ചോദിച്ചാൽ ഇടയ്ക്ക് നല്ല ദേഷ്യം വരും. മമ്മിയുമായി മുട്ടൻ വഴക്കൊക്കെ ഉണ്ടാവാറുണ്ട്, പക്ഷേ ഉപദ്രവിച്ചിട്ടില്ല. ജെയ്മി ഈ പറയുന്നതൊക്കെ എഡ്ഡിയെ പ്രതി ചേർക്കാനുള്ള പരിപാടിയാണോന്ന് സംശയിച്ചു തന്നെയാണ്. എഡ്ഡിയുടെ ഏറ്റവും വലിയ ദേഷ്യം ജെയ്മി കണ്ടിരിക്കുന്നത് ഒരിക്കൽ എന്തോ കാര്യത്തിന് ഓടിപ്പോയി ഷെഡ് കത്തിച്ചു. ജോലിയില്ലാത്ത സമയം എഡ്ഡിക്ക് സ്പോർട്സിനോടാണ് താല്പര്യമെന്നും എന്നാൽ ജെയ്മിക്ക് വലിയ ടച്ചില്ല. അതുകൊണ്ട് തന്നെ പിള്ളേരുമായി കളിക്കുമ്പോൾ നല്ലോണം പെർഫോം ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അച്ഛനെ നോക്കുന്നേരം അദ്ദേഹം എന്നെ നോക്കാതെ നിൽക്കും. ആണുങ്ങളെപ്പോലെ ജീവിക്കടാന്നുള്ള പോലെ ഒരു സമീപനമാണ് എഡ്ഡിക്ക് ചെറുക്കനോടുള്ളത്. തൻ്റെ അച്ഛനെ ബ്രിയോണെ കണ്ടിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അവർ കണ്ടിരുന്നു, അച്ഛന് നല്ല വിഷമമുണ്ട് നിലവിലിങ്ങനത്തെയുള്ള അവസ്ഥയിൽ. ജെയ്മി എന്നെ ഇവിടെ നിർത്തണ്ടെന്നും ഒന്നുകിൽ ജയിലിൽ അല്ലെങ്കിൽ വീട്ടിലേക്ക് വിടെന്നും പറഞ്ഞ് ദേഷ്യം പൂണ്ട് അവൻ എണീച്ച് നിന്ന് വയലൻ്റ് ആവുന്നതും സെക്യൂരിറ്റി എത്തുന്നതോടെ ബ്രയോണി ഒരു ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ബ്രേക്ക് എടുത്ത് പോകുന്നു. അവർക്ക് വളരെ ടെൻഷനായിട്ടുണ്ട് ജെയ്മിയുടെ ഈ പെരുമാറ്റത്തിലൊക്കെ. ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് പുറത്തെ ക്യാമറയിൽ അവൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കുമ്പോൾ കാണിച്ച പ്രവൃത്തിയിൽ അവനൊരു ചമ്മലുണ്ട്. ബ്രിയോണി വീണ്ടും അങ്ങോട്ടേക്കെത്തി കുറച്ച് ആധികാരികമെന്ന പോലെ ഇരുന്ന ശേഷം ജെയ്മിയോട് ഞാൻ പോലീസോ നിന്നെ ട്രിക്ക് ചെയ്യാൻ വന്നതോ ഒന്നുമല്ല, നിന്റെ ഈ സാഹചര്യത്തിലെ അണ്ടർസ്റ്റാൻഡിങ്ങിനെ കുറിച്ച് മനസ്സിലാക്കാനാണ് ഞാൻ എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞ് വീണ്ടും പതിയെ ഇരുവരും തണുക്കുമ്പോൾ സ്ത്രീകളെങ്ങനെ കാണുന്നു എന്നാണ് ജെയ്മിയോടുള്ള അടുത്ത ചോദ്യം.
തീർച്ചയായും സ്വവർഗാനുരാഗി അല്ലെന്ന് പറയുന്നതിന് പിറകെ ഒരു ഡേറ്റിങ്ങിൽ നമ്മൾ എന്തൊക്കെ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഇതുപോലുള്ള ചോദ്യങ്ങൾ എന്നോട് ചോദിക്കാൻ കൊള്ളാമോ എന്ന് ജെയ്മിയും നിങ്ങളുടെ പേഴ്സണൽ സോഷ്യൽ ഹെൽത്ത് സ്റ്റഡീസിലൊക്കെ ഇതേപ്പറ്റി പറയാറില്ലേ എന്ന് ചോദിക്കുന്നതിനെ തുടർന്ന് അവൻ മടിച്ചു മടിച്ചാണെങ്കിലും അവൻ്റെ ഒരു വ്യൂ പ്രകടിപ്പിക്കുകയാണ്. ജെയ്മിക്ക് ഗേൾഫ്രണ്ട് ഇല്ലെന്നറിയാം, ഉണ്ടെങ്കിൽ അവളെ സിനിമയ്ക്ക് കൊണ്ടുപോകും, അത് കഴിഞ്ഞ് കിസ് ചെയ്യും, ഗ്രാബ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് അവനൊരു കളവ് പറയുന്നു. അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നും രണ്ട് കുട്ടികളെ മേൽവസ്ത്രമില്ലാതെ കണ്ടിട്ടുണ്ടെന്നും. എന്നിട്ട് അവൻ തന്നെ കുറച്ചു നേരം ഇരുന്നിട്ട് അത് കള്ളമാണെന്ന് പറയുവാണ്. കണ്ടിട്ടുണ്ട്, പക്ഷേ ഫോണിലാണ്, സ്കൂളിൽ പഠിക്കുന്ന രണ്ടുപേരുടേത്. ക്ലാസ്സിൽ ഒരുവനായ ഫിഡ്ജറ്റിന് അയച്ചു കൊടുത്തതാണ്. അവൻ സ്നേഹം നടിച്ച് ഫോട്ടോ തരപ്പെടുത്തിയിട്ട് അത് കൂട്ടുകാർക്ക് അയച്ചു കൊടുത്തു. അത് സ്പ്രെഡാവുകയും ചെയ്തു. ആ രണ്ട് പെണ്ണുങ്ങളിലൊന്ന് കെയ്റ്റി ആണെന്നുള്ള ചോദ്യം കേട്ടവൻ ആശ്ചര്യം, അതെങ്ങനെ അറിയാമെന്ന്. ബ്രയോണി അത് ഊഹിച്ചെടുത്തപ്പോൾ ജെയ്മിയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് വെച്ചാൽ ഫിഡ്ജറ്റ് ചെയ്തത് തെമ്മാടിത്തരമാണ്. രണ്ടുപേരുടെ ഫോട്ടോസ് ലീക്ക് ചെയ്തതിലല്ല, വേറെയും പെൺകുട്ടികളുടെ ഫോട്ടോസ് ഒപ്പിച്ചെടുക്കാതെ അത് പുറത്തുവിട്ടതിൽ. ഇനി ആരും എന്തായാലും അവനെ വിശ്വസിച്ച് ഫോട്ടോ അയച്ചു കൊടുക്കില്ലല്ലോ. ഒരു പതിമൂന്ന് വയസ്സുകാരൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന ഡെയറിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ എക്സ്പോസ് ചെയ്യുന്നത് മൊത്തം. കെയ്റ്റിയെ ഇഷ്ടമായിരുന്നോ എന്ന് ചോദിച്ചാൽ സത്യത്തിൽ അവൾ മെലിഞ്ഞതുകൊണ്ട് തന്നെ വലിയ താല്പര്യമില്ലായിരുന്നു. എന്നാലും ഇഷ്ടക്കുറവൊന്നുമില്ല. നീ അവരോട് അട്രാക്റ്റ് ആയിരിക്കുന്ന പോലെ പെൺകുട്ടികൾ നിന്നെ അട്രാക്ട് ചെയ്യുന്നതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ബ്രിയോണയുടെ ഈ ചോദ്യത്തിൽ അവനിലെ അപകർഷതാബോധം പുറത്തു വരുവാണ്. എനിക്ക് സൗന്ദര്യമില്ല, അതുകൊണ്ട് തന്നെ ആരും ഇഷ്ടപ്പെടില്ലെന്ന വാക്കുകൾ കേട്ട് അങ്ങനെ തോന്നാൻ കാരണം എന്താണെന്ന് ബ്രിയോണിയും. നിങ്ങളെന്താ ഞാൻ കാണാൻ മോശമല്ലെന്നും അത്യാവശ്യം സുന്ദരനാണെന്നും പറയാത്തതെന്ന് അവനും. കാരണം പൊതുവെ അങ്ങനാണല്ലോ. ബ്രിയോണിക്ക് അവനോട് ആശ്വാസവാക്കുകൾ പറയുന്നതിലുപരി അവൻ്റെ മനസ്സിലുള്ളതാണ് അറിയേണ്ടത്. ജെയ്മി വീണ്ടും അഗ്രസീവായി ചാടിയെണീച്ചൊടുവിൽ സെക്യൂരിറ്റി നോക്കുന്നത് കണ്ട് തലങ്ങും വിലങ്ങും നടന്ന് വീണ്ടും വന്നിരുന്നിട്ട് ചെറിയ കുറ്റബോധമൊക്കെ വന്നിട്ട് നിങ്ങൾ പോവാൻ പോവാണോ എന്ന് ചോദിക്കുന്നു. ബ്രിയോണിയുടെ കാര്യം നോക്കിയാൽ അവർക്ക് പിള്ളേരെ കൈകാര്യം ചെയ്യാനുള്ള ക്ഷമ അത്യാവശ്യം നല്ല പോലുണ്ട്. അവർ നേരെ ബാഗിൽ നിന്നൊരു ഫയൽ എടുത്തിട്ട് അവൻ്റെ മുന്നിൽ വെച്ചിട്ട് അത് കെയ്റ്റി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഫീഡിൻ്റെ കോപ്പി എന്ന് പറഞ്ഞ് കാണിക്കുവാണ്. ഇൻസ്റ്റാഗ്രാം എന്നത് അവർ തെറ്റിച്ച് ഫേസ്ബുക്കാണെന്ന് പറയുന്നത് കേട്ട് നിങ്ങൾക്ക് പേടിയുണ്ടോ, ഞാൻ ദേഷ്യപ്പെട്ടത് കണ്ട് ഭയന്നോന്നൊക്കെ അവൻ ചോദിക്കുന്നതിലും അവരത് കാര്യമാക്കാതെ പോസ്റ്റിലുള്ള ഇമോജീസിനെ കുറിച്ച് ചോദിക്കുവാണ്. താനൊരു ഓൺലൈൻ ട്രൂത്ത് ഗ്രൂപ്പിലെ അംഗമാണെന്ന് അവൾ കരുതുന്നുണ്ടെന്ന് ജെയ്മി. എന്താണെന്ന ചോദ്യത്തിന് സ്ത്രീകൾക്ക് നമ്മളെ വേണ്ടെന്നും നമ്മളെ ഒരു വിലയും കൽപ്പിക്കുന്നില്ലെന്നും പറയുന്ന ഗ്രൂപ്പ്. ഇവനതിൽ പാർട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. സ്കൂളിലെ മിക്കവരും ഇതിലുള്ളതുകൊണ്ട് ഇപ്പറഞ്ഞ ഇൻസൽ സംഭവങ്ങളെല്ലാം നോക്കി, പക്ഷേ ഇഷ്ടപ്പെട്ടില്ല. ഇൻസൽ കൾച്ചറിൽ ഇല്ലെന്ന് കെയ്റ്റിയുമായി സംസാരിച്ചിരുന്നു എന്ന് തിരക്കുമ്പോൾ ഉണ്ട്, നീ പറയുന്ന പോലെ ഒരാളല്ല ഞാൻ എന്നവളോട് പറഞ്ഞപ്പോൾ അവളൊരു കളിയാക്കി ചിരിയൊക്കെ ചിരിച്ച് ഓക്കെ എന്ന് പറഞ്ഞ് പോയതല്ലാതെ മാറ്റമൊന്നും ഉണ്ടായില്ല. അവൾ ജെയ്മി ഇമോജീസ് വെച്ച് ഇൻസലാണെന്ന് പറഞ്ഞ് കളിയാക്കുന്ന കമൻറ്റുകൾക്ക് അത്യാവശ്യം ലൈക്സുമുണ്ട് ക്ലാസ്സിലുള്ളവർ തന്നെ. കാരണം അവർക്കിതെല്ലാം ഒരു ഫണ്ണാണ്. അവനോട് മാത്രമേ അവൾ ഇത്തരത്തിൽ ബുള്ളി ചെയ്തിട്ടുള്ളൂ. ഒട്ടും സൗന്ദര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം എന്നാണ് അവൻ്റെ ഒരു ഇത്. ഞാൻ അവളെ കൊന്നിട്ടില്ലെന്ന് പറഞ്ഞിട്ട് അവൻ ബ്രിയോണയോട് പറയുന്നത് ആ C C T V video കണ്ടാണോ അങ്ങനെ കരുതിയേക്കണേ? ഇപ്പോൾ വീഡിയോ ഒന്നും റിയലാണോ അല്ലയോ എന്ന് വിശ്വസിക്കാൻ പറ്റില്ല, എല്ലാം ഫേക്കാണ്. അവളൊരു നശിച്ചവളായിരുന്നു, കൊല്ലാമെങ്കിൽ എനിക്ക് കൊല്ലായിരുന്നു, പക്ഷേ ഞാൻ ആകെ ചെയ്തത്. ഇത്രയും പറഞ്ഞ് നിർത്തിയിട്ടവൻ ബ്രിയോണയെ നോക്കിയൊരു ചിരി.
കാരണം ഈ പറഞ്ഞതൊക്കെയും ചളുവയാണെന്ന് അവനും അറിയാം, ബ്രിയോണിക്കും അറിയാം. ഒരു കൗശലക്കാരനാണവൻ. അവനാകെ ചെയ്തത് ഫോട്ടോ ലീക്കാക്കിയ ശേഷം കേറ്റിയോട് സംസാരിക്കാൻ ചെന്നതാണ്. അവരങ്ങനെ ചെയ്തതിൽ വിഷമമുണ്ടെന്നും സോറിയൊക്കെ പറഞ്ഞത് വേറൊന്നിനുമല്ല, ഇനിയെങ്കിലും കളിയാക്കാതെ കുറച്ച് ഫെയറായി അവനോട് പെരുമാറാൻ. വീക്കായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ അവളോടിങ്ങനെ പറയുമ്പോൾ അവനെ ഇഷ്ടപ്പെടുമെന്ന് കരുതി. കേറ്റി അത്രയും തളർന്നിരിക്കുന്നത് വഴി അവൾ പെട്ടെന്ന് മനസ്സ് മാറി ഇഷ്ടപ്പെടുമെന്നായിരുന്നല്ലേ നിന്റെ തിയറി എന്ന് ബ്രയോണി. പക്ഷേ നീ അവളെ ഇഷ്ടമല്ലെന്നല്ലേ മുമ്പ് പറഞ്ഞത്? അതെ, അവൾ മെലിഞ്ഞിട്ടാണ്, എങ്കിലും കുഴപ്പമില്ലായിരുന്നു. ചെന്ന് മുട്ടാൻ ശ്രമിച്ചവൾ പക്ഷെ അവൾ പറഞ്ഞത് ഞാൻ അത്രയും മുട്ടി നിൽക്കുമല്ല എന്നും. അതിനുശേഷമാണ് ആ ഇമോജി മെസ്സേജസ് എല്ലാം വന്നത്. എന്നിട്ട് ഈ പതിമൂന്ന് വയസ്സുകാരൻ പറയുന്നത് എങ്ങനെ? ആ രാത്രി ഞാൻ അവളെ കയറി പിടിച്ചിട്ടില്ല, വേണമെങ്കിലാവായിരുന്നു. കയ്യിൽ കത്തിയുമായി നിൽക്കുന്നത് കണ്ട് വിരണ്ടു നിന്നപ്പോൾ അവളുടെ ശരീരത്തിൽ എവിടെ വേണമെങ്കിലും എനിക്ക് പിടിക്കായിരുന്നു. പക്ഷേ അത് ചെയ്തില്ല. എൻ്റെ സ്ഥാനത്ത് വേറെ ആരായിരുന്നേലും അങ്ങനെ ചെയ്തേനെ. അപ്പോൾ ഞാനൊരു നല്ലവനല്ലേ? എന്താ നിങ്ങൾ കരുതുന്നേ? ബ്രയോണിക്ക് ഇത് കേട്ടൊന്നും പറയാനില്ല. ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സിലുള്ളതെല്ലാം കേട്ടവൾ തരിച്ചിരിക്കുവാണ്. ഇത്രയും പറഞ്ഞിട്ട് സാൻഡ്വിച്ച് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന അവനെ നോക്കി. ഒരേ സമയം തന്നെ സത്യസന്ധനും ക്രൂരനും ഭീകരമായ പക്വതയുമുള്ള സ്വഭാവം അവനെ അങ്ങനെ ആക്കി എന്ന് വേണം പറയാൻ. Bad parenting. മാതാപിതാക്കൾ ശ്രദ്ധ കൊടുക്കാതെ വളർത്തിയപ്പോൾ അവൻ ഇപ്പോഴത്തെ, പ്രത്യേകിച്ച് ഈ കാലത്ത് കിട്ടാവുന്ന സാധ്യതകളെ സ്വാധീനിച്ചത് വഴി നമുക്ക് കാണാവുന്നത് ഒരു കൗമാരക്കാരനിൽ വന്ന പ്രായത്തിൻ്റെയും ചിന്താഗതിയുടെയും ഒരു വലിയ മാറ്റവും അതിലൂടെ മാറുന്ന ഒരു ജനറേഷനുമാണ്. മൗനം വെടിയുന്ന ബ്രിയോണി സ്റ്റേണായി ജെയ്മിയോട് ചോദിക്കുന്നത്, നിനക്ക് മരണം എന്താണെന്നറിയോ എന്ന്. ഞാൻ കുഴഞ്ഞു, എനിക്ക് റെസ്റ്റ് വേണം, ഞാൻ അവളെ കൊന്നിട്ടില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൻ. നിനക്ക് മരണം എന്താണെന്നറിയോ ജെയ്മി? അവളുടെ സ്വഭാവവും ക്യാരക്ടറുമെല്ലാം നീ ഉറപ്പിച്ച് പറയുമ്പോഴും അവളിനി തിരികെ വരില്ലെന്ന് നിനക്കറിയോ? She's gone. ആര് ചെയ്തതായിരുന്നാലും ഒരു മനുഷ്യൻ്റെ ഭാവി ജീവിതമാണ് കെടുത്തിയത്. അപ്പോൾ ജെയ്മി, ഞാൻ അവളെ കൊച്ചാക്കാൻ നോക്കിയതല്ല, അവൾക്കെന്നെ ഇഷ്ടമല്ലായിരുന്നു എന്നൊക്കെ പുലമ്പുന്നതിന് മേൽ നിനക്ക് പറഞ്ഞത് മനസ്സിലായെന്ന് ചോദിച്ച് തുടരുവാണവർ. അറിയാം, ഞാൻ മണ്ടനല്ലല്ലോ. കൊലപാതകം ഒരു കുറ്റമാണെന്നറിയോ? അറിയാം. കുറ്റം തെളിഞ്ഞാൽ തടവിലാക്കുമെന്നറിയോ? ആർക്കതറിയാത്തെ? ആരാണ് വിധിക്കുന്നത്? Judge, jury. ഇത്രയും കഴിഞ്ഞിട്ട് അവർ ഇത് അവസാനത്തെ സെഷനാണെന്നും ഇതോടെ നമ്മളുടെ പരിപാടി തീർന്നിരിക്കുകയാണെന്നും പറയുമ്പോൾ ജെയ്മി വേവലാതിയിൽ ഇനി തിരിച്ചു വരില്ലേന്നും നമ്മൾ തമ്മിൽ കാണില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്നാൽ ബ്രിയോണിയുടെ ഈ ചാപ്റ്റർ ഇവിടെ ക്ലോസ് ആവുകയാണ്. അവർക്ക് ഇനി വേറെ ചുറ്റുപാടിലേക്ക് പോകേണ്ടതുണ്ട്. കേറ്റിയെ കൊന്ന ജെയ്മി എന്ന കുട്ടിയുടെ അണ്ടർസ്റ്റാൻഡിങ്, അവൻ്റെ മനസ്സിലിരിപ്പ്, അതായിരുന്നു അവർക്കറിയേണ്ടത്. പറഞ്ഞ അത്രയും നിഷ്കപടമായി തന്നെയാണെന്നുള്ള വിശ്വാസത്തിൽ നിൽക്കുമ്പോൾ ജെയ്മിക്കെന്നാൽ ഈ വിടപറയിൽ ഒട്ടും പിടിക്കുന്നില്ല. അവൻ ഒരു കാര്യം ചോദിക്കുവാണ്, നിങ്ങൾക്കെന്നെ ഇഷ്ടമാണോ? ബ്രിയോണിയുടെ മുഖത്തിൽ തന്നെയുണ്ട് ഇത്രയും കേട്ട ശേഷമുള്ള അവളുടെ നിലപാട്. ഞാൻ നിങ്ങളെ ഒരു വ്യക്തിയെന്ന രീതിയിൽ ഇഷ്ടപ്പെട്ടതുപോലെ എന്നെ ഇഷ്ടപ്പെടുന്നുവെന്ന് ചോദിച്ച് ബഹളം തുടങ്ങുന്നതും സെക്യൂരിറ്റി വന്നവനെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. മര്യാദയ്ക്ക് പറ, എന്നെ ഇഷ്ടമാണോ? ഒരു തരി പോലും ഇഷ്ടമില്ലെന്നും അലറി അച്ഛനോട് എനിക്ക് യാതൊരുവിധ കുഴപ്പവുമില്ലെന്ന് പറഞ്ഞേക്കണേന്നും ആക്രോശിച്ച് പോകുമ്പോൾ ബ്രിയോണിയിലുണ്ടാകുന്ന ബ്രേക്ക് ഡൗൺ, ശ്വാസം പോലും കിട്ടാത്ത, ശരീരം റൈസായി വിറയ്ക്കുന്ന ആ വല്ലാത്തൊരവസ്ഥ, സ്ത്രീ വിരുദ്ധതയും വിദ്വേഷവും ഇത്ര കൊച്ചു പ്രായത്തിൽ തന്നെ അവനിൽ ഇത്ര ഭീകരമാം വിധത്തിൽ അതും ഒരു ബഹുമാനം പോലും കൊടുക്കാത്ത രീതിയിൽ വളർന്നു പന്തലിച്ചിരിക്കുന്നു എന്നത് വളരെ ഗൗരവവും അപകടകരവുമായൊരു വസ്തുതയാണ്. ബ്രിയോണിയുടെ ആ വിളറിയ മുഖത്തിലും അവരുടെ ചലനങ്ങളിലുമെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നതും ആ ഭീകരത തന്നെയാണ്. അതേ ഭീകരതയാണ് കാണുന്ന നമുക്കും ചിന്തിക്കുമ്പോൾ ഉണ്ടാവുന്നതും.